Hello dears, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുത്തൻ ഇവിടെ നേരം വിളിക്കുന്നതിനും വേണ്ടിയിട്ട് ചായയും കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഷർട്ടൊന്നും ഇടാതെ. പറയൂ പറയൂ പറയൂ,
ഷർട്ടിടാതെ. അപ്പോൾ ഞാനിന്ന് പോവാണ്. ഞാൻ മാത്രമല്ല, അച്ഛയും അമ്മച്ചിയും ഇവർ രണ്ടുപേരും പിന്നെ ആഫിയും കുട്ടിയും അവർ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ.
എല്ലാവരും പോവാണ്.
അപ്പോൾ ഞാൻ വർക്കിന് വേണ്ടി പോവാണ്. ഇനി വരുമ്പോഴത്തേന് ഏകദേശം വൺ ടു മന്ത് കഴിയുമായിരിക്കും. അവരൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിയും അല്ലേ?
അവർ ചിലപ്പോൾ നമ്മളങ്ങോട്ട് പോവും.
ചിലപ്പോൾ ചിലപ്പോൾ ഇവരങ്ങോട്ട് പോവായിരിക്കും.
ഒന്ന് രണ്ട് വീഡിയോയുടെ കേസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അവർ വിളിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ പോവും. പിന്നെ വരുന്ന സമയത്ത് ഉപ്പാനും ഉമ്മാനും കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ ആളുണ്ടല്ലോ, അതുകൊണ്ട് അവർ രണ്ടുപേരും സ്വസ്ഥമായിട്ട് പോയി റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീട്ടിലൊന്ന് പോയിട്ട് വരട്ടെ എന്ന് വിചാരിച്ചു.
അതെ, ചെടിയൊക്കെ നോക്കാം. ഉമ്മാക്ക് വേറെ ഒന്നല്ല ടെൻഷൻ, ചെടിയാണ്.
ചെടി മൊത്തം
പോണ സമയത്ത് ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചാക്കണടി എന്നൊക്കെ പറഞ്ഞിട്ടാ പോണേ.
ചെടിയൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. വരുമ്പോൾ എന്താവോ.
വരുമ്പോ കണ്ടാ മതിയായിരുന്നു.
അതെ,
ആ ചാമ്പങ്ങനെ കാണിച്ചു കൊടുക്കും.
അതാ ചാമ്പങ്ങുണ്ട്, എല്ലാം ഉണ്ട്.
എന്തൊക്കെ
പേരക്കയായി, ചാമ്പങ്ങയായി, റംബൂട്ടാനായി.
നമ്മള് മേളില് മറ്റേ ഇതുണ്ട്, എന്താ മുട്ടപ്പഴമുണ്ട്. നല്ല കെമിക്കലൊന്നും ഇടാത്ത, വളമൊന്നും ഇടാത്ത നല്ല അടിപൊളി സംഭവമാണ്. പക്ഷെ അതിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ഒരു ആ മുട്ടേൻ്റെ ഒരു പോലത്തെ ഒരു സ്മെല്ലൊക്കെയാണ്.
എനിക്ക് ഇഷ്ടമില്ല ഒരു സ്മെല്ല്, ഒരു ഉളുമ്പ് പോലത്തെ ഒരു സ്മെല്ല്.
അത് പക്ഷെ ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ നല്ല രസമാട്ടോ അത് കുടിക്കാൻ വേണ്ടിയിട്ട്.
ജ്യൂസ് അടിച്ചിട്ടാ ഞാൻ ആദ്യമായിട്ട് അത് കുടിക്കുന്നത്.
അതെ,
ഇവിടെ ജ്യൂസ് അടിക്കാൻ ഇഷ്ടമില്ല.
പാലൊക്കെ ഇട്ട് ഷെയ്ക്ക് പോലെ അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ഭയങ്കര കളറാണ് അതിൻ്റെ കളർ കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയാതെ.
ആ കളറ് ഭയങ്കര കേട്ടോ, വല്ലാത്തൊരു കളറാ.
കുറേ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് മൂന്നെണ്ണം പറിച്ച് ഞാൻ പഴുപ്പിച്ച് കഴിച്ചായിരുന്നു. പിന്നെ കുറേ ഉണ്ടായിരുന്നു, ബാക്കിയൊക്കെ ആ പറിച്ച് വെക്കണത്.
പറിച്ച് വെക്കണം തോന്നല്ലേ പഴുക്ക്.
അത് മരത്തിലുള്ളപ്പോൾ തന്നെ മഞ്ഞ നിറമായിരിക്കും അതാണ്. പിന്നെ കുറേ എണ്ണം മറ്റേ ഉമ്മ ഈ സിറാജിനോ ഹുസൈനോ ആർക്കൊക്കെ പറിച്ച് കൊടുത്തു, തീർന്നു. ഇപ്പം ഒന്നോ രണ്ടെണ്ണോ മറ്റേ ഉള്ളത്. മരത്തിലുള്ള സമയത്ത് തന്നെ ഭയങ്കര ഒരു ഒരു ഓറഞ്ച് കളറായിരിക്കും അത്.
ആ
അത് പറിക്കാം.
അത് കട്ട് ചെയ്യുമ്പോൾ അതിനെക്കാട്ടിലും കളറാ അതിൻ്റെ അകത്ത്.
ആ അതിൻ്റെ കുരുവൊക്കെ ഭയങ്കര വലിയ കുരുവാണ്, ഭയങ്കര രസമാണ്. പിന്നെ അതിന് ഇവിടെ ഉള്ളതിന് ഒരു ഭയങ്കര ഈ ഈ പശ പോലെ സംഭവം, അരക്കൊക്കെ പോലത്തെ. നമ്മളിപ്പോൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഈ ചുണ്ടൊക്കെ ഒട്ടും, ഇങ്ങനെ ആക്കുമ്പോൾ ചുണ്ടൊക്കെ ഒട്ടും.
ആ അങ്ങനുണ്ട്.
രസമാണ്, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ല. ഉമ്മാക്കൊന്നും ഇഷ്ടമല്ല. ഉമ്മാക്ക് പിന്നെയും ചിക്കുമൊക്കെ പിന്നെയും ഇഷ്ടമാണ്.
എനിക്ക് അതിൻ്റെ സ്മെല്ലാ പിടിക്കാത്ത.
ചിക്കുമൊക്കെ ഭയങ്കര ഇഷ്ടം. അതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, ഒരു മുട്ടേൻ്റെ പോലത്തെ സ്മെല്ല്. അത് ഇപ്പം എല്ലാവർക്കും വർക്കായിക്കൊള്ളണമെന്നില്ല.
അതെ,
നമുക്ക് പിന്നെ എന്തും കുഴപ്പമില്ല. അതുകൊണ്ട് പിന്നെ
പിന്നെ ഇവിടെ എന്തും പോകുമെന്ന് പറഞ്ഞ പോലെ.
എനിക്കിനി ചിക്കു വള വെക്കണമെന്നുണ്ട്. ചിക്കു ഭയങ്കര രസമാണ് ജ്യൂസൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട്.
ചിക്കു ഷെയ്ക്ക് അടിപൊളിയാ.
ഷെയ്ക്ക് ഭയങ്കര രസമാണ്. ഇപ്പോൾ ഈ കതിഞ്ഞാൻ്റെ അടുത്തുണ്ട് അവിടെ.
അവിടെ ഉണ്ടോ?
ആ അപ്പോൾ കതിഞ്ഞാണ് നമുക്ക് മറ്റേ പേര് നോമ്പിൻ്റെ സമയത്ത് ഒന്ന് രണ്ട് ചിക്കുവൊക്കെ തന്നത്.
ആ ആ
കതിഞ്ഞാൻ്റെ അടുത്തും പിന്നെ ഇവിടെ താഴെ അവിടെ ഇവിടെ ഒക്കെ ആയിരുന്നു. നമുക്ക് മാത്രമേ ചിക്കു ഇല്ലാണ്ടുള്ളൂ. നമുക്ക് പക്ഷെ ഇത് വളരുന്നുണ്ട്, റംബുട്ടാൻ വളരുന്നുണ്ട്. നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ അവിടെ ഇവിടെ ആയിട്ട്.
അതെ, ഓരോ സൈഡിലും ഉണ്ട്, വീടിൻ്റെ ഓരോ മൂലയ്ക്കും.
ആ ഒരു രണ്ട് കൊല്ലത്തിനുള്ളിൽ റംബുട്ടാൻ പിടിക്കും. ഇതൊക്കെ ഉമ്മ വന്നതിന് ശേഷം വെച്ചാ ഈ ചാമ്പങ്ങയൊക്കെ. ഇതൊക്കെ പിടിച്ച് കായ്ച്ച് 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 കുറേ വീണു.
പിന്നെ പേരയ്ക്ക.
ആ പേരൊക്കെ വെച്ചു, ചക്കയായി, ചക്കയാവാനായി, വാഴയായി.
ഇത് ഈ ഇതൊക്കെ ബഡാണോ പേരത്തിന്റെ
ബഡ് അത് കടയിൽ നിന്ന് മേടിച്ചതാ.
അല്ലേ?
ആ അതവിടെ നമ്മൾ അന്ന് ഒരു വ്ളോഗില്, പണ്ടത്തെ ഒരു വ്ളോഗിൽ കാണിച്ചായിരുന്നു നമ്മൾ ചെറിയൊരു മ- മറ്റേ ആ, ആ വാങ്ങിയതാ.
ആ പൂക്കളൊക്കെ വാങ്ങിക്കണതിൻ്റെ കൂടെ വാങ്ങിയ
ഒരു ചെറിയൊരു ചട്ടി ഉണ്ടല്ലോ, ചട്ടിയിൽ തന്നെ ചെറിയൊരു മരത്തിൽ പേരക്ക പിടിച്ചിട്ടുണ്ടായിരുന്നു.
തയ്യാർ. ആ ആ
അത് പറിച്ചേട്ടതാ. അതിൽ അതിന്റെ പേരക്ക ഇത്ര വലിയ പേരക്കയാ.
ആ മതിയായതാണ്, ഭയങ്കര വലുപ്പം.
ആ വലിയ പേരക്കയും നല്ല ടേസ്റ്റ്, മധുരവും ഭയങ്കര മധുരം.
അതെ അതെ.
ഈ ചില വലിയ പേരക്കൊക്കെ മധുരം ഉണ്ടാവില്ലല്ലോ, ഇതിന് നല്ല മധുരമുണ്ട്, വെള്ള.
മധുരം ഇത്രയായിപ്പം.
അത് വവ്വാലൊക്കെ കൊണ്ടുപോവാണ് പകുതി, റാഞ്ചിക്കൊണ്ടും വവ്വാൽ രാത്രി വന്ന്. വവ്വാലും കാക്കയും കിളിയൊക്കെ റാഞ്ചിക്കൊണ്ടുപോകും. മറ്റേ കുറേ കിളികൾ വരും കൈകളപ്പെടാന്നൊക്കെ പറഞ്ഞ, അത് വന്ന് ഒരൊറ്റ പോക്ക.
അതെ,
അപ്പൊ തന്നെ ചാമ്പങ്ങയും പേരക്കയും ഒക്കെ കൊണ്ടുപോകും, ഒരുമിച്ച് പോകും.
ഒരുമിച്ച് വരും, ഒരുമിച്ച് പോകും.
ആ അതുകൊണ്ട് കൂടൊക്കെ കെട്ടിയിട്ടാ ഈ ഈ കൊത്തി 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 ഈ പേരക്കൊക്കെ സ്ക്രാച്ച് വീഴ്ത്തും. അത് പിന്നെ തൊ- മറ്റേ മുറിക്കുന്ന സമയത്ത് ഭയങ്കര കേടായിരിക്കും ആ സാധനം. അങ്ങനെ അതുകൊണ്ട് കുറേ പേരൊക്കെ കൂട് കെട്ടിയിട്ടിട്ടുണ്ട് അമ്മ.
അതെ.
ഉം. അങ്ങനെ
അപ്പോൾ ഗൈസ്, ഇന്നെല്ലാവരും പോവാണ്.
പിന്നെ ഇവർ രണ്ടുപേരും ഒറ്റക്കാവാണ്.
ഇവർ ഇന്നലെ പോകാൻ വേണ്ടിയിട്ടിരുന്നേ, എന്നിട്ട് പിന്നെ ഇന്നത്തേക്കാക്കി.
ഉം.
അപ്പം ഉമ്മച്ചിയും അത്തച്ചിയും ഉപ്പായും ഉമ്മായും അജ്മീറും ഇന്ന് പോവും, ഞങ്ങൾ മാത്രം.
എല്ലാരും പോവാണെന്ന്.
എന്തായാലും ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോ ഗ്ലാസ് ചായയും പിടിച്ചുകൊണ്ട് എല്ലാവരും മുമ്പത്തെ പോയിരുന്ന് വർത്താനം പറയുന്നതാണ് കേട്ടോ. ഇന്നലെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള മഴയും കാറ്റും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കറണ്ടും ഇന്നലെ പോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ വന്നാൽ വന്നു എന്ന് പറയാം. വെള്ളം കുറവായതുകൊണ്ട് അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. എന്തായാലും വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും വരുമായിരിക്കും. അങ്ങനെ ഉമ്മച്ചി തന്നെ ഇതുപോൾക്ക് കുറുക്കുണ്ടാക്കുന്നതാണ്. അതേ കടലക്കറി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പുട്ടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടും കടലക്കറിയാണ് കേട്ടോ രാവിലെ ചായക്ക്. അങ്ങനെ എല്ലാവരും കഴിച്ചു. ഉച്ചയ്ക്ക് ഇപ്പോൾ എന്ത് കറി വയ്ക്കുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മീൻവണ്ടി വരുന്നത്. അയലെ മത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല കുഞ്ഞമത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഉമ്മയാണെങ്കിൽ കിട്ടിയ വാഴ ഒരുക്കുന്നുണ്ട്. കുറച്ച് കറി വെച്ച് കുറച്ച് പൊരിക്കാനും എടുത്തു വെക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം മേളിലത്തെ വീട്ടിൽ പോയിട്ട് രണ്ട് ചക്ക ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞാൽ നമ്മൾ പുഴുങ്ങുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ബാക്കി ഉണ്ടായിരുന്ന പറഞ്ഞാൽ അത്ര മൂത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ എടുത്തു വെച്ചേക്കുമായിരുന്നേ. ഇന്ന് നോക്കുമ്പോൾ അത് കറക്റ്റ് സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഉപ്പായും ഉമ്മച്ചിയും അതിൻ്റെ പുറകെയാണ്. നമ്മൾ ചോറ് കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ സൈഡിൽ വെച്ച് കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അങ്ങനെ അതെ അജ്മീർ ആണെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് എല്ലാം പാക്ക് ചെയ്ത് അവൻ ഇറങ്ങിയിട്ടുണ്ട്. അവന് പതിനൊന്ന് മണിക്ക് കാഞ്ഞങ്ങാട് നിന്ന് ട്രെയിനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പോകണം. അങ്ങനെ ഉപ്പാണെങ്കിൽ പനത്തടി വരെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. കൂടെ അഫി കയറിയിരുന്നു. അഫി പിന്നെ ആര് വീട്ടിൽ നിന്ന് പോയാലും വണ്ടി എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അവരെ പുറകെ പൊക്കോളൂ കേട്ടോ. പിന്നെ അത്തച്ചിയുണ്ട്, നിതുമോളും ഉണ്ട് കേട്ടോ. അങ്ങനെ അവനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് അവർ. അപ്പം ഇത്രയും ദിവസം അവനുണ്ടായിരുന്നതുകൊണ്ട് നല്ലതായിരുന്നു, നല്ല വൈബായിരുന്നു. അവൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ വീട് ഉറങ്ങിയ പോലെ ആയിട്ടോ. അങ്ങനെ ഇത് ഉമ്മ മീൻകറി വെക്കാൻ പോവുകയാണേ. അപ്പോൾ മഞ്ഞപ്പൊടി ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഈ മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കിയത്. പിന്നെ നമ്മൾ പുളിയല്ല ഇടുന്നത്, അതിന് പകരം മാങ്ങയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ തക്കാളിയും പച്ചമുളകും കൂടി അരിഞ്ഞിട്ടതും ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നിധിക്കുട്ടിക്ക് കുറുക്ക് കൊടുത്ത് അവളെ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ പിന്നെ ആ സമയം കൊണ്ട് വീട് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. പിന്നെ അവനും കൂടി പോയതാണല്ലോ. അപ്പോൾ അവൻ്റെ ഡ്രസ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് അലക്കാനുള്ളത് അലക്കേണ്ട സ്ഥലത്തും പിന്നെ അലമാരിയിൽ വെക്കാനുള്ളത് അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടുന്നുണ്ട്. പിന്നെ എന്താ ഇവരിപ്പം ഉമ്മച്ചിയും അത്തച്ചിയും പോകുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ഉപ്പായും ഉമ്മായും പോവുകയാണെന്ന് നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞല്ലോ. അവർക്ക് കുറച്ച് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോകാനുണ്ടെന്ന് പറഞ്ഞു. അത് മാത്രമല്ല എന്താ ഇപ്പം ഇവിടെ ഞങ്ങളുള്ളപ്പം ഇങ്ങനെ വീട് അടച്ച് പൂട്ടിയിട്ട് പോകാന്നുള്ളൊരു ടെൻഷൻ വേണ്ടല്ലോ, അതുകൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ പോയിട്ട് വരാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഒന്ന് രണ്ട് വീഡിയോയുടെ കേസ് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളും വിഷുവിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് നാട്ടിലേക്ക് പോകുമായിരിക്കണം ഇൻഷാ അള്ളാ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒപ്പം തന്നെ അവർ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ നിലവിലെ പ്ലാൻ എന്ന് പറയുന്നത്. പിന്നെ ചിലപ്പം പോകാതിരിക്കാനും ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വിഷുവിൻ്റെ സമയത്ത് ബസ്സിലെ ആളുണ്ടാവില്ലല്ലോ, അവർ ലീവായിരിക്കുമല്ലേ. അപ്പം ഇക്ക എന്തായാലും ഡ്യൂട്ടിക്ക് കയറേണ്ടി വരും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ എല്ലായിടവും ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇടുന്നുണ്ട്. പിന്നെ ടേബിളിൻ്റെ ടേബിളിൽ ഫുള്ളിങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ടാവും. എനിക്കാണത് കാണുമ്പോൾ കലി വരും കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോന്ന് തോർത്തും അതും ഇതൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം എടുത്തൊന്ന് മാറ്റി. അപ്പോഴേക്കും ഉമ്മച്ചി ഇത് ചക്കക്കുരു ഒരുക്കുന്നതാണ് കേട്ടോ തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉമ്മയാണെങ്കിൽ ചക്കപ്പുഴുക്കിനുള്ള അരപ്പുണ്ടല്ലോ അത് റെഡിയാക്കി എടുക്കുന്നതാണ്. അങ്ങനെ അതെല്ലാം റെഡിയാക്കി എടുത്തിട്ട് നമ്മൾ ചക്കയിലേക്ക് കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിൽ നമ്മൾ ചക്ക അരിഞ്ഞതൊക്കെ ഇട്ടിട്ട് അതിലേക്ക് ഈ അരപ്പും കൂടി ചേർത്തിട്ട് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. ഇവിടെ മിക്കവാറും കുക്കറിൽ തന്നെയാണ് നമ്മൾ ചക്ക പുഴുങ്ങുന്നത്. അപ്പോൾ അത് വെന്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുറച്ച് പച്ചവെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചോറിൻ്റെ സൈഡിൽ വെച്ച് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ചോറും ഉണ്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ പോകാനുള്ള തിരക്കാണല്ലോ ഇനി. അങ്ങനെ എല്ലാം ഒന്ന് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ ഉമ്മായൊക്കെ. പിന്നെ അഫിയാണെങ്കിൽ ഇവരുടെ കൂടെ പോകുക എന്നൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു. പക്ഷെ പുള്ളിക്ക് പോകണമെന്നുണ്ട്, എന്നാൽ പോകാനായിട്ട് പറ്റില്ല. കാരണം ഞാനും ഇക്കായും കൊച്ചും ഇവിടെയാണല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ആൾക്ക്. അപ്പോഴാണ് വണ്ടിയുടെ ടയർ എന്തോ മാറിയിടാനുണ്ടെന്ന് പറഞ്ഞ് ഇക്ക കാഞ്ഞങ്ങാട് പോകാമെന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അഫീനെ കൊണ്ടുപോകാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പോകുന്ന കാണുമ്പോഴത്തേക്ക് അവനതൊരു സങ്കടമായിരിക്കുമല്ലോ. അങ്ങനെ ഇക്കായുടെ കൂടെ അവൻ പോയിട്ടോ. അപ്പോൾ ഇതേ ബൈക്കൊക്കെ ഒന്ന് മൂടിയിടുന്നതാണ്. പിന്നെ നമ്മുടെ കിണർ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം മഴ പെയ്തുകൊണ്ട് വെള്ളം ഇങ്ങനെ പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ചെറുതായിട്ട് മഴ തൂളിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കറണ്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളം തീരുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. പക്ഷേ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും കറണ്ട് വന്നു. എങ്കിലും വോൾട്ടേജ് കുറവൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മോട്ടർ അടിക്കാനൊന്നും പെട്ടെന്ന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ സമയം കഴിഞ്ഞിട്ടാണ് മോട്ടറൊക്കെ അടിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവർ പോകുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ ഉണ്ട് അവിടെ മയിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പം രണ്ട് ദിവസമായിട്ട് എന്ന് തന്നെ വരാറുണ്ട് കേട്ടോ. മറ്റേ ആൺമയിലും വരാറുണ്ട്, പെൺമയിലും വരാറുണ്ട്. അപ്പോൾ നമ്മുടെ വയോജന വിശ്രമ കേന്ദ്രത്തിൻ്റെ മേളിൽ കയറി നിൽക്കുന്നതാണ്. അങ്ങനെ അതേ അവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി ബാഗ് കാര്യങ്ങളൊക്കെ എടുത്ത് ഓട്ടോറിക്ഷയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷയും കൊണ്ട് പനത്തടി വരെ പോയിട്ട് അവിടുന്ന് K S R T C ബസ്സിനാണ് പോകുന്നത്. മറ്റേ യു ബി സി ഇപ്പം ഇല്ല, അതായത് നമ്മളെപ്പോഴും പോകും വരും ചെയ്തുകൊണ്ടിരുന്ന ബസ് ഇപ്പം ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതവർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കെ എസ് ആർ ടി സിക്കാണ് പോകുന്നത്. അഞ്ച് അമ്പതിനെങ്ങാണ്ടാന്ന് തോന്നുന്നു, അതോ അഞ്ചരക്കാണ്, ആ ഒരു ടൈം എങ്ങാണ്ടാണ് പറഞ്ഞത്. ഉമ്മച്ചിക്കാണെങ്കിൽ ഭയങ്കര വിഷമം വന്നിട്ടോ നിധിമോളെ ഇട്ടിട്ട് പോകാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവള് ജനിച്ചതിന് ശേഷം ഉമ്മച്ചി ഇതുവരെ ഒരു ദിവസം പോലും നിധിമോളെ പിരിഞ്ഞു നിന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ നന്നായിട്ട് തന്നെ ഉണ്ട് കേട്ടോ ആൾക്ക്. പക്ഷേ കുഴപ്പമില്ല, അവൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് തന്നെ പോകുമല്ലോ. അപ്പോൾ ദേ അവരങ്ങനെ പോയിട്ടുണ്ട്. അപ്പം മയിലവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഒന്ന് താഴത്തേക്ക് ഇറങ്ങി പോയതാണ് കേട്ടോ, കാണാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഉണ്ട് കറക്റ്റ് നമ്മുടെ ആൺമയിൽ പീലി ഇങ്ങനെ നിവർത്തി നിൽക്കുന്നത് കണ്ടു. ഈ ചെറുതായിട്ട് ഇടിയൊക്കെ വെട്ടുന്നുണ്ടായിരുന്നു, പിന്നെ മഴക്കാറും ഉണ്ടായിരുന്നു. ആ സമയത്താണല്ലോ ഇത് പീലി ഇങ്ങനെ വിടർത്തുന്നത്. അപ്പോൾ അത് ഭയങ്കര ഒരു കാഴ്ചയാണ് കേട്ടോ. ഈ മയിലിനെയും അതുപോലെ തന്നെ കടലും കണ്ടാലും മതിയാവില്ല എന്ന് പറയുന്നത് സത്യമാണ്. അങ്ങനെ അത് കണ്ടില്ലേ എന്ത് ഭംഗിയാന്ന് നോക്കൂ പീലി വിടർത്തുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ. പെട്ടെന്ന് തന്നെ തീർത്തിട്ടുണ്ട്, ആകെ ഒരു പത്ത് മിനിറ്റത്തെ വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പം കൂടുതൽ വിശേഷങ്ങളൊന്നും ഇനി പറയാനില്ല. ഇനി മറ്റു വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വ്ളോഗുമായിട്ട് വരാം കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണേ. നമുക്കപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.